ഇപ്പോൾ ഒരുപാട് പേര് അറ്റംപ്റ്റ് ചെയ്യുന്നതാണ് IELTS test എന്നുള്ളത്. അപ്പോൾ എല്ലാവരുടെയും IELTS test അല്ലെങ്കിൽ IELTS എന്ന് കേൾക്കാറുണ്ട്. കറക്റ്റായിട്ട് ഇപ്പോൾ IELTS എന്ന് പറയുമ്പോൾ അതെന്താണ്? What is IELTS?
IELTS എന്ന് പറഞ്ഞാൽ ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ടെസ്റ്റാണ്.
Okay.
നമ്മുടെ ഇംഗ്ലീഷ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി, like how proficient we are എന്നുള്ളത് നോക്കാനുള്ളൊരു exam. International English Language Testing System, അതാണ് അതിൻ്റെ ഫുൾ ഫോം. ഇതെന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിലാണ് കണ്ടക്ട് ചെയ്യുക. ലൈക്ക് പെൻ ആൻഡ് പേപ്പർ മോഡും ഉണ്ട്, ആൻഡ് ഓൾസോ കമ്പ്യൂട്ടർ ഡെലിവേർഡ് ടെസ്റ്റും ഉണ്ട്. രണ്ട് തരത്തിൽ നമുക്ക് ഏത് വേണമെങ്കിലും ഓപ്റ്റ് ചെയ്യാം.
ഇപ്പോൾ IELTS ഒരു ബിഗിനറായിട്ട് IELTS എടുക്കണം അല്ലെങ്കിൽ ആ ഒരു ടെസ്റ്റ് എഴുതണം എന്ന് പറയുമ്പോൾ അവർക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാവും. IELTS എന്നുള്ളതിന് ഒരുപാട് ടൈപ്പ് ഉണ്ടോ, അല്ലെങ്കിൽ അവരെടുക്കുന്ന ഇപ്പോൾ ജോബിന് പോകുന്നവരാണെങ്കിൽ അവർ അതിലേത് കാറ്റഗറി എടുക്കേണ്ടത് IELTS എന്നുള്ളത് തോന്നും. അപ്പോൾ അങ്ങനെ ഡിഫറൻസ് ഉണ്ടോ, മീൻസ് മൊഡ്യൂൾസ് അല്ലെങ്കിൽ ടൈപ്പ് ഓഫ് IELTS എന്ന് പറയാൻ?
യെസ്, ഡെഫിനറ്റ്ലി രണ്ട് ടൈപ്പ് ഓഫ് IELTS ഉണ്ട്.
ഓക്കെ.
അക്കഡമിക് IELTSഉം ഉണ്ട്, ജനറൽ IELTSഉം ഉണ്ട്. ഇതിൽ അക്കഡമിക് IELTS എന്ന് പറയുമ്പോൾ ഇപ്പോൾ സ്റ്റുഡൻസ് അവരുടെ ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ ഈ ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, ഇവരൊക്കെ നേഴ്സസ്, ഇവരൊക്കെ ജോലിക്ക് പോവുകയാണെങ്കിലും അക്കഡമിക് IELTS എടുത്തിട്ട് വേണം പോകാൻ.
സോ അതിന് കറക്റ്റായിട്ട് ഡിഫറെൻ്റ് ആയിട്ടുണ്ട്.
യെസ്. ഇനി ജനറൽ IELTSലേക്ക് വരുമ്പോൾ മൈഗ്രേഷന് വേണ്ടി മീൻ ട്രൈ ചെയ്യുന്ന ആൾക്കാരാണ് ഈ ജനറൽ IELTS എടുത്തിട്ട് പോവുക.
ഓക്കെ.
അതാണ് അതിൻ്റെ ഡിഫറൻസ്.
ഓക്കെ, ഇപ്പോൾ ഈ ടൈപ്പ് ഓഫ് IELTS എന്ന് പറഞ്ഞു. ഇപ്പോൾ ഇതിൽ തന്നെ ഓരോ കാറ്റഗറി, ഓരോ സ്റ്റേജസ് ഉണ്ട് അവർക്ക് എക്സാംസ് ആയിട്ട്. അപ്പോൾ അതിൽ ഏതൊക്കെ സ്റ്റേജസ് ആണ് അവർ ഇപ്പോൾ സ്പീക്കിങ്ങിന് കേൾക്കാറുണ്ട്, അല്ലെങ്കിൽ ലൈക്ക് റൈറ്റിംഗ് ടെസ്റ്റ് നടക്കാറുണ്ടെന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ ടൈപ്സ് ഓഫ് ഈ ഒരു ടെസ്റ്റിൻ്റെ ടൈപ്സ് എങ്ങനെയാണ് വരുന്നത്?
അത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ IELTSൽ നാല് മൊഡ്യൂളാണ്: Writing, speaking, listening and reading. ഈ നാല് മൊഡ്യൂൾസിലാണ് ടെസ്റ്റ് കണ്ടക്ട് ചെയ്യുക.
ഓക്കെ.
അപ്പോൾ അത് ഒറ്റ സിംഗിൾ ഡേയിലല്ല ഈ നാലും നടക്കുക എന്നുള്ളതാണ്. മൂന്നെണ്ണം ഒരുമിച്ച് നടക്കും.
Okay.
Like listening, reading and writing ഒറ്റ സ്ട്രെച്ചിൽ ഒരു എക്സാം ഹാളിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ ഒരു 3 അവറിൻ്റെ പ്രോസസ്സാണ്. ആൻഡ് നെക്സ്റ്റ് സ്പീക്കിംഗ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ പെർട്ടിക്കുലർ ടെസ്റ്റ് ഡേറ്റിൻ്റെ മുന്നായിരിക്കും, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് അതിന് ശേഷം ഒരു ഡേറ്റ്. അങ്ങനെയാണ് സ്പീക്കിംഗ് യൂഷ്വലി കണ്ടക്ട് ചെയ്യുക.
ഓക്കെ, ഇപ്പോൾ നമുക്ക് എപ്പോഴാണ് സെലക്ട് ചെയ്യാൻ പറ്റും? ലൈക്ക് നമ്മൾ ഡേറ്റ് സെലക്ട് ചെയ്യാം ആ ഒരു എക്സാമിൻ്റെ.
അതെ, നമ്മൾ ടെസ്റ്റ് ബുക്ക് ചെയ്യുമ്പോൾ അവർ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഡേറ്റ്സ് കലണ്ടറിൽ കാണിക്കും. അപ്പോൾ നമ്മളവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ ഈ മൂന്ന് ടെസ്റ്റിൻ്റെ ഡേറ്റ് നമുക്ക് സെലക്ട് ചെയ്യാം.
ഓക്കെ.
പിന്നെ സ്പീക്കിംഗ് ടെസ്റ്റിന് തനിയെ അവർ മെയിൽ അയക്കും.
ഓക്കെ. ഇപ്പോൾ IELTS മൊഡ്യൂൾസിൽ തന്നെ ഏത് മൊഡ്യൂളാണ് ക്രാക്ക് ചെയ്യാൻ കൂടുതൽ ടഫായിട്ടുള്ളത്?
ആക്ച്വലി അങ്ങനെ പറയാൻ പെർട്ടിക്കുലർ മൊഡ്യൂളായിട്ട് പറയാൻ പറ്റില്ല, കാരണം അത് ഡിപ്പെൻഡ്സ്. ഇപ്പോൾ ഒരു പേഴ്സണെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പോൾ ഫാത്തിമയ്ക്ക് ചിലപ്പോൾ റീഡിങ് ഈസി ആയിരിക്കും.
Okay.
ഇപ്പോൾ റീഡിങ് ടെസ്റ്റിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു പാസേജ് തരും, അത് എന്നിട്ട് അതിൻ്റെ ബേസ് ചെയ്തിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും.
Okay.
അപ്പോൾ ആ ക്വസ്റ്റ്യൻ നമ്മൾ ആൻസർ ചെയ്യുക പാസേജ് റീഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ വായനാശീലമുള്ള ആൾക്കാരാണെങ്കിൽ അവർക്കത് ഈസി ആയിരിക്കും. പിന്നെ ഇതിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ അത്യാവശ്യം നന്നായി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് ഈസി ആയിരിക്കും. പക്ഷേ അത് വേറൊരാൾക്ക് ചിലപ്പോൾ വേറെ ആയിരിക്കും ഡിഫിക്കൽട്ട്, Speaking ആയിരിക്കാം.
Okay.
ചിലർക്ക് റൈറ്റിംഗ് കിട്ടില്ല, ഒരുപാട് പ്രാവശ്യം ട്രൈ ചെയ്യേണ്ടി വരും. അങ്ങനെയാണ് അതിൻ്റെ ഡിഫറൻസ് വരുന്നത്. ഇന്ന particular module is difficult എന്ന് പറയാൻ പറ്റില്ല.
And okay, it depends on persons.
Yes.
Okay. And ഇപ്പോൾ IELTS തന്നെ ഒരുപാട് പേര് ഇപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം അല്ലെങ്കിൽ സെക്കൻഡ് ടൈമാണ് ട്രൈ ചെയ്യണേ, തേർഡ് ടൈമാണെന്ന് പറയും. അപ്പോൾ ഫസ്റ്റത്തെ ആ ഒരു ട്രയലിൽ തന്നെ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ എന്തൊക്കെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റും?
പ്രാക്ടീസ് തന്നെയാണ് മെയിനായിട്ട്. ഇപ്പം നമ്മൾ എന്തുമാത്രം നമ്മൾ ഈ ഓരോ മൊഡ്യൂളും പ്രാക്ടീസ് ചെയ്യണം, അതിനനുസരിച്ച് നമുക്കത് ഈസിയായി കിട്ടും.
ഓക്കെ.
ഇപ്പോൾ ഡെയിലി ബേസിസിൽ നമ്മൾ ഇംഗ്ലീഷായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് വേണം. ഡെയിലി കുറച്ച് സമയം നമ്മൾ ഇംഗ്ലീഷിന് വേണ്ടി സ്പെൻഡ് ചെയ്യാം. Like as in reading or writing. റൈറ്റിങ്ങിനേക്കാളും ഞാൻ പറയും റീഡിങ് അല്ലെങ്കിൽ ലിസണിങ്. ഓക്കെ, ഇത് വായിക്കും കേൾക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ഈ സാധനം നമ്മുടെ ഉള്ളിൽ കയറും. അത് ഒരു റുട്ടീനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് ഒരുപാട് വൊക്കാബുലറിയും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ അത് നമ്മൾ നമുക്ക് പുറത്ത് വരുന്നുണ്ടോയെന്നറിയാൻ ഔട്ട്പുട്ട് പോലെ റൈറ്റിംഗ് ആൻഡ് സ്പീക്കിംഗ് നമുക്ക് യൂസ് ചെയ്യാം.
ഓക്കെ.
നമ്മൾ വായിച്ച കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് സമ്മറൈസ് ചെയ്യുക, അല്ലെങ്കിൽ കേട്ട കാര്യങ്ങളൊന്ന് സമ്മറൈസ് ചെയ്യാം. അപ്പോൾ നമുക്ക് അതിൽ ഒരുപാട് വൊക്കാബുലറിയും കാര്യങ്ങളൊക്കെ നമ്മളത് യൂസ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ചെയ്യണം. അത് എക്സാം ചിലരുണ്ടാവും, എക്സാം ടെസ്റ്റ് ഡേറ്റ് എടുത്തിട്ട് യെസ് IELTS prepare ചെയ്യാൻ തുടങ്ങുന്നവർ.
ടൈമിൽ പ്രാക്ടീസ് ചെയ്യുന്നവർ.
അത് ശരിക്കും പറഞ്ഞാൽ ഇംഗ്ലീഷിൽ നല്ല ഓക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, എക്സലൻ്റ് ആണെങ്കിൽ പ്രശ്നം ഉണ്ടാവില്ല. ഈ മൊഡ്യൂൾസിന് എങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ള അറിഞ്ഞാൽ മതി, അവരത് എടുത്തോളും.
ഓക്കെ.
കുറച്ച് ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ, ആസ് ഇൻ ഗ്രാമറൊക്കെ എല്ലാവർക്കും അത്ര എളുപ്പമായിരിക്കില്ലല്ലോ. അപ്പം നമ്മളത് അങ്ങനെയുള്ള ആൾക്കാർ ഒരു 1 മന്ത് ബിഫോറെങ്കിലും പ്രിപ്പറേഷൻ തുടങ്ങി ഒരു 1 മന്ത് പ്രാക്ടീസും കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഫസ്റ്റ് ട്രൈയിലേ എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു ജനറേഷനിൽ പലരും പുറത്ത് ഫോറിനാണ് പോകുന്നത്. അതിപ്പോൾ അബ്രോഡിലേക്ക് അവർ സ്റ്റഡീസിനാണെങ്കിലും അല്ലെങ്കിൽ വർക്കിനാണെങ്കിലും പോകാറുണ്ട്. അപ്പോൾ ഒബ്വിയസ്ലി ഇപ്പോൾ ഉള്ള ഒരു ഹയർ സ്കൂൾ ആ ഒരു സ്റ്റുഡൻസിനൊരു മൈൻഡ് ഉണ്ടാവും, IELTS എനിക്കൊരു 12th ശേഷം അറ്റൻഡ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അവർക്ക് ഇപ്പോൾ തന്നെ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുകയാണെങ്കിൽ അവർ മെയിൻ എന്ത് ഫോക്കസ് ചെയ്താലായിരിക്കും കുറച്ചുകൂടെ അവർക്ക് ഈസി ആയിട്ട് ടെസ്റ്റൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുക?
സെയിം ഞാൻ പറഞ്ഞ പോലെ like be in touch with English, അതാണ് ഇതിലെ കാര്യം.
okay.
ഡെയിലി നമ്മൾ കുറച്ച് ടൈം, ഒരു അറ്റ്ലീസ്റ്റ് ഒരു 20 മിനിറ്റ്സ് നമ്മൾ ഇംഗ്ലീഷിന് വേണ്ടി സ്പെൻഡ് ചെയ്യാം, വായിക്കാം, ലിസൺ ചെയ്യാം. പോഡ്കാസ്റ്റുകളൊക്കെ കിട്ടും.
ഓക്കെ.
ഈ BBC podcast ഞാനൊക്കെ അതൊക്കെ കേട്ടിരുന്നു ആ സമയത്ത്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് കുറേ ഈ ലിസണിങ് ഒക്കെ എസ്പെഷ്യലി നമ്മൾ ആ ലാംഗ്വേജും ആക്സെൻറ്റൊക്കെ, I mean sorry not language, ആക്സെൻറ്റൊക്കെ ആയിട്ട് നമുക്ക് കുറച്ചൊരു പരിചയം ഉണ്ടെങ്കിൽ എക്സാമിന് അത് ഈസി ആയിട്ട് വരുള്ളൂ. അപ്പോൾ അത് സ്ഥിരമായിട്ട് കേട്ടാലേ നമുക്കത് മനസ്സിലാവുള്ളൂ. ലൈക്ക് ഈ വേർഡാണ് അവരിപ്പോൾ പറഞ്ഞതെന്ന് മനസ്സിലാവണമെങ്കിൽ അത് കുറച്ചിങ്ങനെ നമ്മൾ കേട്ട് ശീലമാവണം. അപ്പോൾ അത് എഴുതാൻ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ ഡെഫിനറ്റായിട്ടും എന്താ പറയുക, ഇംഗ്ലീഷ് വായിക്കുക. ന്യൂസ് പേപ്പർ മതി. ഒരു പാര രണ്ട് പാര വെച്ച് daily Hindu or whatever is available newspaper വായിക്കുക. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇംഗ്ലീഷ് കേൾക്കുക. ഇപ്പോൾ എല്ലാവരും ഈ സീരീസ് മൂവീസൊക്കെ കാണുന്നതുകൊണ്ട് ഈസി ആയിരിക്കും. അപ്പോൾ കാണുമ്പോൾ ഈ സബ് ടൈറ്റിൽ വെച്ച് കണ്ടാൽ കുറച്ചും കൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റും, അവരെന്താ പറയണേ. അപ്പോൾ ലിസണിങ്ങിന് അത് ഹെൽപ്പ് ചെയ്യും. ബുക്ക് വായിച്ചിട്ട് ജസ്റ്റ് സമ്മറൈസ് ചെയ്യാൻ നോക്കും ഓരോ പാര. അപ്പം അന്ന് എന്താ വായിച്ചു വെച്ചാൽ അതൊന്ന് ജസ്റ്റ് ഓർത്തെടുത്ത് ഒന്ന് എഴുതി നോക്കാം. അപ്പോൾ അതിലെ വൊക്കാബുലറിയൊക്കെ ചിലപ്പോൾ നമുക്ക് കിട്ടും. പിന്നെ അറിയാത്ത വൊക്കാബുലറി വരുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഡിക്ഷണറി നോക്കും, എഴുതി വെക്കും. എന്നിട്ട് ഈ സാധനം എവിടെയെങ്കിലുമൊക്കെ കുത്തിക്കയറ്റാൻ നോക്കും. മീനിങ് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും യൂസ് ചെയ്യുമ്പോൾ എഴുതുകയാണെങ്കിലും സംസാരിക്കുകയാണെങ്കിലൊക്കെ അത് എന്താ പറയുക, ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കും.
ഓക്കെ, പിന്നീട് യൂസ് ചെയ്യുമ്പോൾ. ഓക്കെ.
അങ്ങനെയാകുമ്പോൾ നമുക്കത് പിന്നെ മറന്നു പോവില്ല. നമ്മൾ ഓട്ടോമാറ്റിക്കലി എക്സാമിന് ഒരു ആവശ്യം വരുമ്പോൾ നമുക്കത് വരും ഓട്ടോമാറ്റിക്കലി.
ഓക്കെ. ആൻഡ് ഇപ്പോൾ പേഴ്സണലി നമ്മൾ ഒരുപാട് വീഡിയോസ് യൂട്യൂബിൽ കാണും. അത് എനിക്ക് തോന്നുന്നു സ്പീക്കിംഗ് ടെസ്റ്റിൻ്റെ ആയിരിക്കും ആ ഒരു രണ്ട് പേരായിട്ടുള്ള കോൺവെർസേഷൻ വീഡിയോസ്.
അതെ.
അപ്പോൾ അതിൽ പലതരം ആൻസേഴ്സ് പറയുന്നതിൽ അവർ നോർമൽ ഇംഗ്ലീഷിനേക്കാളും നോർമൽ കേൾക്കുന്ന വേർഡ്സിനേക്കാളും അവർ പറയുന്ന കുറച്ച് നല്ല അഡ്വാൻസ്ഡ് ആയിരിക്കും. ലൈക്ക് ഒരു അഡ്വാൻസിനേക്കാളും മേലെ എന്നുള്ള രീതിയിൽ പറയാം. ഓരോ വാക്കുകൾ യൂസ് ചെയ്യുന്നതാലും സിമ്പിളായിട്ട് അവർ മേ ബി ഒരു ലൈൻ യൂസ് ചെയ്യുന്നത് തന്നെ ഭയങ്കര അഡ്വാൻസ് രീതിയിലാണ് യൂസ് ചെയ്യുക. അപ്പം ഞാൻ തന്നെ ചിന്തിച്ചിട്ടുണ്ട്, ലൈക്ക് IELTS crack ചെയ്യണമെങ്കിൽ ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ട് തന്നെ സംസാരിക്കണം, അല്ലാതെ നോർമൽ ഇംഗ്ലീഷ് കൊണ്ട് പോയിട്ട് കാര്യമില്ല, അഡ്വാൻസ്ഡ് ആയിട്ട് സംസാരിച്ചാൽ മാത്രമേ ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ടുണ്ട്.
കാര്യമില്ല.
സോ ശരിക്കും അത് അങ്ങനെയാണോ?
അങ്ങനെയല്ല. Actually from my personal experience പറയുകയാണെങ്കിൽ തന്നെ കീപ് it simple എന്നുള്ളത് ഞാൻ പറയുള്ളൂ.
ഓക്കെ.
നമ്മൾ ഒരുപാട് ഹൈഫൈ വേർഡ്സ് വേണം എഴുതാനായാലും ഈ സ്പീക്കിങ്ങിലായാലും എന്നൊക്കെ വിചാരിച്ച് കഴിയുമ്പോൾ നമുക്ക് എവിടെയൊന്നും എത്തൂല. അത് വിചാരിച്ച സ്കോറ് കിട്ടില്ല. ഇപ്പോൾ സ്പീക്കിംഗ് ഒക്കെ ഞാനൊക്കെ വളരെ സിമ്പിൾ ഇംഗ്ലീഷ് യൂസ് ചെയ്ത്, simple English in the sense simple sentences അല്ല, കുറച്ച് കോംപ്ലക്സ് സെൻറ്റൻസ് യൂസ് ചെയ്യണം.
okay.
അപ്പോൾ നമുക്ക് നമ്മുടെ ആ ഒരു റേഞ്ച് അവർക്ക് മനസ്സിലാവും, ഗ്രാമാറ്റിക്കൽ റേഞ്ചും അത് നമുക്ക് എങ്ങനെയൊക്കെ സെൻറ്റൻസസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ഐഡിയ അവർക്ക് കിട്ടും. അത് റൈറ്റിങ്ങിൽ ആപ്ലിക്കബിൾ ആണ് കേട്ടോ, ഈ കോംപ്ലക്സ് സെൻറ്റൻസിൻ്റെ യൂസേജ്. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യുമ്പോൾ എന്താ പറയുക, അത്ര ഒരുപാട് ഇത് ചെയ്യേണ്ടി വരില്ല. അതായത് ഈ അഡ്വാൻസ് ലെവൽ ഓഫ് വൊക്കാബുലറി ഒന്നും സ്പീക്കിങ്ങിലായാലും ആവശ്യമില്ല. ഒരു നമ്മൾ റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല ഇൻ the sense നമുക്ക് അറിയാവുന്നവരെ കാണിക്കണമല്ലോ, അതിനാണല്ലോ ഇപ്പോൾ ഇത് ഈ ടെസ്റ്റ്.
ഓക്കെ. ഓക്കെ. അതെ.
ഇംഗ്ലീഷ് അറിയാം, അത്യാവശ്യം വൊക്കാബുലറി നമ്മുടെ കയ്യിലുണ്ട് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ അതനുസരിച്ച് അത് യൂസ് ചെയ്ത് സംസാരിക്കുക മാത്രം. അതിന് ഒരുപാട് ഹൈഫൈ ഇംഗ്ലീഷ് വൊക്കാബുലറി വേണമെന്ന് നിർബന്ധമില്ല.